ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു 2 ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഡിന്നർ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഡിന്നറിന്റെ റെസിപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ കിച്ചൺ ടേൽസ് ബൈ നീതു എന്നുള്ള യൂട്യൂബ് ചാനൽ എപ്പോഴും വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഉണ്ടാക്കാനായിട്ട് ക്രേസ് തോന്നുന്ന 2-3 ഐറ്റംസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ ഇന്ന് ഡിന്നറിനാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ 3-4 ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും 2 ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ റെസിപ്പീസൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് വെജ് ബേക്കാണ് കേട്ടോ. വെജ് ബേക്കിൽ വെജിറ്റബിൾസ് മാത്രം ഉള്ളതുകൊണ്ട് തന്നെ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ റൈസും പിന്നെ ചെറിയൊരു സാലഡും അങ്ങനെയാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെജ് ബേക്കിനുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബ്രക്കോളി നമുക്ക് ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ ബ്രക്കോളിക്ക് നല്ല റേറ്റ് കുറവാണ്, അത്യാവശ്യം സീസണാണ്. അപ്പോൾ ഇക്കാടെ ഫ്രണ്ട് അവരുടെ അറബിയുടെ ഫാമിൽ നിന്ന് കിട്ടിയ കുറച്ച് ബ്രക്കോളിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ എടുക്കുന്നത്. അത് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന് ഇന്ന് നാളെ എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മഷ്റൂം, ക്യാരറ്റ്, പാലക്കിന്റെ ലീവ്സ്, ബേസിൽ ലീവ്സ് ഇത്രയൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള വെജീസ് ആഡ് ചെയ്യാം. കോൺ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ബേബി കോൺ ആഡ് ചെയ്യാം. വെജീസൊക്കെ നമ്മുടെ ചോയ്സ് പോലെയാണ് കേട്ടോ. സുക്കിനി അതൊക്കെ നമ്മൾക്ക് ഇഷ്ടം പോലെ ആഡ് ചെയ്യാം. അപ്പോൾ പാലക്ക് കുക്ക് ചെയ്യേണ്ട രീതി ഇതാണ് കേട്ടോ. വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിൽ ഇട്ടിട്ട് 1 മിനിറ്റ് കൊണ്ട് തന്നെ ആ തിളച്ച വെള്ളത്തിൽ നിന്ന് എടുക്കുക. എന്നിട്ട് നമ്മൾ ഐസ് വാട്ടറിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ അതിന്റെ കളറ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേ കളറിൽ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 1 മിനിറ്റിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കുക്കായി വരും. ഇപ്പം തന്നെ അത് അത്യാവശ്യം വെന്തിട്ടുണ്ടാവും. എന്നിട്ടത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് എടുക്കുക കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിൽ നന്നായിട്ട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും, അറിയാലോ. പിന്നെ അപ്പുറത്ത് ഞാൻ ഒരു പാനിൽ ഒലിവ് ഓയിലും ബട്ടറും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് ഗാർലിക് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഓരോ വെജിറ്റബിൾസിന്റെയും വേവ് അനുസരിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. വഴറ്റി തന്നെ കുക്ക് ചെയ്തെടുക്കണം. പാലക്ക് ദേ ഇതുപോലെ തണുത്ത വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഗാർലിക് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഏറ്റവും വേവുള്ളത് ബ്രക്കോളിയും ക്യാരറ്റുമാണ്. അപ്പോൾ ആദ്യം ബ്രക്കോളി നന്നായിട്ട് വഴറ്റി ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു മുക്കാൽ വേവായിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെന്തുടഞ്ഞു പോകണ്ട. എന്നിട്ട് ആ ബ്രക്കോളി മാത്രം മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് ക്യാരറ്റ് വഴറ്റിയെടുക്കുക, അത് മാറ്റി വെക്കുക. അതേപോലെ മഷ്റൂം പെട്ടെന്ന് വെന്ത് വരും.
മഷ്റൂം ആഡ് ചെയ്യുമ്പോഴും നമ്മൾ തൊലി കളഞ്ഞതിന് ശേഷം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തൊലി കളയാതെ തന്നെ കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ സ്കിൻ റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വഴറ്റി വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മളുടെ പാലക് ലീവ്സും ബേസിൽ ലീവ്സും ആണ് കേട്ടോ. അപ്പോൾ ബേസിൽ ലീവ്സ് ഇവിടെ പ്ലാന്റ് ആയിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഞാൻ ഒറിജിനൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവർ ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേറൊരു പാൻ വെച്ചു. നമ്മുടെ കട്ട് ചെയ്ത് വെച്ച പാലക് ലീവ്സ്, കട്ട് ചെയ്ത് വെച്ച ബേസിൽ ലീവ്സ്, പിന്നെ നമ്മൾ വഴറ്റി വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും. അപ്പോൾ മറ്റേ പാനിൽ അതിന് സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു വലിയ പാത്രം എടുത്തത്. നമ്മുടെ ബ്രക്കോളിയുടെ ചെറിയൊരു കളറ് മാറിയിട്ടുണ്ട്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കേടാവണേക്കാൾ മുമ്പ് അതൊന്ന് തീർക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇത് ഈ മിക്സഡ് ഹെർബ്സ് ആണ് കേട്ടോ. അതാണ് അതിന് ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ അത് ആഡ് ചെയ്ത് പിന്നെ സോൾട്ട്, പെപ്പർ, അത്രയാണ് വെജിറ്റബിൾസിൻ്റെ മസാല. ഇനി ഇതിലേക്ക് വേണ്ട സാലഡ് ലെറ്റ്യൂസാണ് കേട്ടോ. ഇനി ലെറ്റ്യൂസിലേക്ക് വേണ്ടിയിട്ടൊരു സാലഡ് ഡ്രസ്സിങ് ഉണ്ട്. അത് ഞാൻ റെഡിയാക്കി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ പറയാം. അപ്പോൾ വെജ് ബേക്കിലേക്ക് വേണ്ടിയിട്ട് ഇനി ഒരു വൈറ്റ് സോസാണ് കേട്ടോ വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒലിവ് ഓയിലും ബട്ടറും ഒന്ന് ചൂടാക്കിയതിന് ശേഷം മൈദ ആഡ് ചെയ്ത് കൊടുക്കണം. എനിക്ക് മൈദ ഡയറക്റ്റ് ആഡ് ചെയ്യാൻ പേടിയാണ് കേട്ടോ വൈറ്റ് സോസിൽ. കാരണം എപ്പോഴും അതൊരു കട്ടയായി പോകുന്നൊരു പരിപാടിയുണ്ട്. ഞാൻ വൈറ്റ് സോസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഫ്ലോപ്പ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പാലിൽ മൈദ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ സേഫ് ആണല്ലോ. പിന്നെ ആവശ്യത്തിന് പാല് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് 2 ചീസുകളാണ്. ഫ്രഷ് ക്രീമും ക്രീം ചീസും ആണ് കേട്ടോ വേണ്ടത്. ഫ്രഷ് ക്രീം ഒരു ടിന്ന് ഫുള്ള് ഇട്ടിട്ടുണ്ട്. അതേപോലെ ക്രീം ചീസും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല തിക്ക് ക്രീമായിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസിൻ്റെ മിക്സ് ഈ വൈറ്റ് സോസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് ബേക്കിംഗ് ട്രേയിലാണോ അതിലേക്കൊന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൊസറില്ല ചീസോ ഏത് ചീസ് വേണമെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 160 or 180 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ വെജ് ബേക്ക് റെഡിയാവും. ഹോണസ്റ്റ്ലി ഞാനൊരു കാര്യം പറയാം, നമ്മൾ വലിയ ആളുകളാണ് അല്ലെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊന്നും പറ്റിയ ഫുഡല്ല. കാരണം ക്രീം ചീസും ഫ്രഷ് ക്രീമൊക്കെ ഭയങ്കര റിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. പക്ഷെ കുട്ടികൾക്ക് പറ്റിയൊരു ഭയങ്കര നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. കാരണം എൻ്റെ മക്കൾ വെജിറ്റബിൾസ് കഴിക്കുന്നത് ഭയങ്കര കുറവാണ്. അപ്പോൾ അവർ ഇത് ഭയങ്കര എൻജോയ് ചെയ്ത് കഴിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ വൈകുന്നേരം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെജ് ബേക്ക് റെഡിയായി. ആ സമയത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചായയുടെ കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഹാസിമും ഭയങ്കര ബഹളോട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൻ കഴിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മൂപ്പര് നന്നായിട്ട് തന്നെ മാഷാ അല്ലാഹ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾക്ക് പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. വെജിറ്റബിൾസ് കഴിക്കാത്ത മക്കളാണെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്തോ, അടിപൊളിയാണ്. വെജ് ബേക്ക് ഉണ്ടാക്കി വന്നപ്പോൾ തന്നെ ഞാൻ ടയേർഡായി. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള റൈസ്, സാലഡ് ഇതൊക്കെ ഇനി നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. റൈസ് ഞാൻ വെറുതെ വേവിച്ചിട്ടുള്ളൂ. ഇനി അതിലേക്ക് മിക്സഡ് ഹെർബ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാം പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഈവനിങ് അതേ ഞാൻ പിന്നെയും കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് ഡിന്നർ പരിപാടിയായിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞ 2 ദിവസം കൊണ്ടാണ് ഈ ഒരു കാര്യം നടന്നത് കേട്ടോ. എല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒലിവ് ഓയിലും ബട്ടറും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി അതിലേക്ക് ഗാർലിക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് മിക്സഡ് ഹെർബ്സ് ആണ്. അപ്പോൾ ഈ മിക്സഡ് ഹെർബ്സിന് നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഞാൻ ഒറിഗാനോ, ബേസിൽ അങ്ങനെ ഡ്രൈഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു റൈസിനൊരു പ്രത്യേക ഫ്ലേവർ ആയിരുന്നു കേട്ടോ. അത് ഈ വെജ് ബേക്കായിട്ട് നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആകെ ഒരു സമാധാനം, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പിള്ളേർക്ക് ഇത് തന്നെ സ്കൂളിലേക്ക് കൊടുത്തേക്കാലോ എന്നുള്ളതാണ്. അപ്പോൾ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഉണ്ടായിരുന്നു, അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളൊരു മസാലയാണ് onion powder, garlic powder, paprika, olive oil, പിന്നെ സോൾട്ട്, പെപ്പർ. ഇത്രയും നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക, ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. ഒരുപാട് ഓയിലൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ ലെറ്റ്യൂസ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു ഡ്രസ്സിങ് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ബോട്ടിൽ, ചെറിയൊരു പാത്രത്തിൽ കുറച്ച് മസ്റ്റാർഡ് സോസാണ് കേട്ടോ വേണ്ടത്. മസ്റ്റാർഡ് സോസ് ഒരുപാട് കൂടിപ്പോവരുത്, ഭയങ്കര പുളിയായിരിക്കും. ആവശ്യത്തിന് മസ്റ്റാർഡ് സോസ്, കുറച്ച് olive oil, salt, pepper, garlic നന്നായിട്ട് ചോപ്പ് ചെയ്തത്, ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയൊരു ബോട്ടിലാക്കി വെക്കുക. നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ മസ്റ്റാർഡ് സോസ് ആഡ് ചെയ്തപ്പോൾ കുറച്ച് കൂടിപ്പോയി, പക്ഷെ അതുകൊണ്ടൊരു ഗുണമുണ്ടായി. ഹംദാൻ എപ്പോഴും പുളിയുള്ള ഫുഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ലെറ്റ്യൂസ് നന്നായിട്ട് കഴിച്ചിട്ട് അവൻ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. മസ്റ്റാർഡ് സോസ് വളരെ കുറവ് മതി. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ എല്ലാ ഫുഡുകളും ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മിക്സഡ് ഹെർബ്സ് ഒക്കെ ഇട്ടിട്ടുള്ളത് ബസ്മതി റൈസ് സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ വെജ് ബേക്ക് 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ച് ഒരു 2 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ 2 പീസ് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ്, പിന്നെ അതേപോലെ കുക്കുംബർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ കുക്കുംബർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരെണ്ണം ഞാൻ വെറുതെ വാങ്ങിയതാണ്, കുറേ നാളായി അത് കഴിച്ചിട്ട്. അപ്പോൾ അതും നമ്മുടെ സാലഡൊക്കെ ആയിട്ട് ഇതേ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. Okay, bye, thank you, അസ്സലാമു അലൈക്കും.